ഒന്ന്, പെട്ടെന്നുള്ള മരണം. അതായിരിക്കാം വൺ ഓഫ് the reasons. അതായത് വേറൊരു സിംറ്റം ഉണ്ടാവില്ല, പെട്ടെന്നുള്ള മരണം. That can be, അതായിരിക്കും ഫസ്റ്റ് ഒരു ഇത് വരും. പിന്നെ രണ്ടാമത്തെ ബ്ലോക്ക്. ബ്ലോക്ക് തന്നെ പല രീതിയിൽ വരാം. ഒന്ന് അറ്റാക്ക് പോലെ വരാം. ചിലർക്ക് ചില നടക്കുമ്പോൾ നെഞ്ഞുവേദന, കിതപ്പ്, ശ്വാസമുട്ട്, അങ്ങനത്തെ രീതിയിൽ വരാം. മൂന്നാമത്തെ കാർഡിയോമയോപ്പതി. അതായത് ബ്ലോക്ക് തന്നെ എല്ലാ രക്തധമനികളെയും ബാധിക്കുകയോ ഓർ ഷുഗർ ഡയറക്റ്റ് ആയിട്ട് ഹാർട്ടിനെ മസിലിനെ ബാധിച്ചിട്ട് ഹാർട്ട് പമ്പിങ് കുറയുക എന്നുള്ളൊരു ഇതുണ്ട്, കാർഡിയോമയോപ്പതി. നാലാമത്തെ അരിത്മിയാസ്, ഹാർട്ടിന് തുടിപ്പ് തെറ്റിയടിക്കുന്നത് ചാൻസ് കൂടുതലാണ്. ഇതാണ് യൂഷ്വൽ ആയിട്ട് കാണുവരുന്ന കണ്ടുവരുന്ന നാല് പ്രസന്റേഷൻസ് ഇതിൽ വരുന്നത്. പക്ഷേ ഇതിലെ ദൗർഭാഗ്യകരമായിട്ടുള്ളത് ആദ്യം പറഞ്ഞതാണ് നമുക്ക് പെട്ടെന്നുള്ള മരണം.
പെട്ടെന്നുള്ള മരണം.
അതിപ്പോൾ മിക്കവാറും ആൾക്കാർക്ക് ഒരു ഹെൽത്ത് ചെക്കപ്പ് ഒന്നും ചെയ്യാത്ത ആൾക്കാർ പിന്നെ നമ്മൾ നോക്കുമ്പോഴായിരിക്കും Diabetes ആണ്.
സാർ, എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിക്കാറുണ്ടോ ഇങ്ങനെ പെട്ടെന്നുള്ള മരണത്തിന് മുമ്പ്?
ആ, അത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഇതല്ല. പക്ഷേ സ്റ്റിൽ റിട്രോസ്പെക്റ്റീവ്ലി ഇപ്പൊ പെട്ടെന്ന് അറ്റാക്ക് ഒക്കെ വരുന്ന നമ്മൾ Diabetes ഡയഗ്നോസ് ചെയ്യുന്ന ആൾക്കാർക്ക് ആരെങ്കിലുമൊക്കെ എപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ബോർഡർ ആണ് കേട്ടോ Diabetes, ഷുഗർ ആണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ അത് ഫോളോ അപ്പ് ചെയ്യാതെ വിടുന്ന ആൾക്കാരാണ് സാധാരണ നമ്മൾ കാണുന്നത്. ജസ്റ്റ് ബോർഡറിലാണ്. അപ്പൊ ചോദിച്ചാൽ പറയും ആ ബോർഡർ ആയിരുന്നു കേട്ടോ, പിന്നെ കുഴപ്പമില്ല, പിന്നെ നോക്കിയപ്പോൾ നോർമൽ ആയിരുന്നു എന്ന് പറയും. പിന്നെ നോക്കുമ്പോഴാണ് ബ്ലോക്കും അറ്റാക്കുമായിട്ട് വരുന്നത്.